MegaStar മമ്മുക്കയാവുമ്പോൾ മെഗാ ട്രീറ്റ് തന്നെ കൊടുത്തേക്കാം. വൈറലായി മമ്മൂക്കയുടെ സ്റ്റിൽസ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
maheshnarayan സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ വാർത്തകൾ മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. Mammootty യും mohanlal ഉം ഒരുപോലെ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്ന വിഷയം ചർച്ചയായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇപ്പോഴിതാ സിനിമയുടെ ഒരു സ്റ്റില്ലാണ് സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചു കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡൽഹിയിലാണ്. ഈ ഷെഡ്യൂളിൽ നിന്നുള്ള മമ്മൂക്കയുടെ സ്റ്റില്ലാണ് ട്രെൻഡിങ് ആകുന്നത്. ഒരു ബ്ലാക്ക് കോട്ടിട്ട് ഒരു ഹാൻഡ് ബാഗുമായി നിൽക്കുന്ന മമ്മൂക്കയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ലുക്കിൽ മമ്മൂക്കയെ വെല്ലാൻ ആരുമില്ലെന്നും അദ്ദേഹത്തിന്റെ മറ്റൊരു സ്റ്റൈലിഷ് കഥാപാത്രമാകും സിനിമയിലേതെന്ന് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ചിത്രം 100 കോടി ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നതെന്നും KGFും കാന്താരയും കന്നഡ സിനിമയുടെ മുഖം മാറ്റിയതുപോലെ മലയാള ഇൻഡസ്ട്രിയുടെ മാർക്കറ്റ് കൂടുതൽ വിപുലമാക്കാൻ എമ്പുരാനും maheshnarayan ചിത്രത്തിനും കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി നിർമ്മാതാവ് ആന്റോ ജോസഫ് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമോട്ടോഗ്രാഫർ മനു നന്ദനാണ് ഛായാഗ്രഹണം. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി 150 ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാകുക. ചിത്രത്തിൽ mohanlal ഇന്റെ ലുക്കും കൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ തീ ആളിക്കത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.